Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയെ ചുമ്മാ ചൊറിഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് എനിക്ക് വഴക്കിടാനൊന്നും പറ്റത്തില്ലെന്ന് നയന മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയന പോയി കഴിഞ്ഞപ്പോൾ ചില നേരത്തെ അവരുടെ സംസാരം കേട്ടാലേ തേനൊലിക്കും. ഇതുപോലെ അടവ് പഠിച്ച ഒരു സാമർഥ്യക്കാരിയെ ഞാൻ കണ്ടിട്ടില്ലെന്ന് അനാമിക പറയുമ്പോൾ, മോളെ അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നല്ല രീതിയിൽ നോക്കണം കേട്ടോ. പിന്നെ അവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കണം. അവളാ ഇപ്പം അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അത് മാറണം. അവരുടെ രണ്ടാളിൻ്റെയും ഇഷ്ടം പിടിച്ചു പറ്റിയാലേ മോൾക്കെല്ലാ അർത്ഥത്തിലും ഈ വീടിനകത്തൊരു പരിഗണനയൊക്കെ കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞ് ദേവയാനി അനാമികയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കുക. അവർ കൂടെ ഉണ്ടെങ്കിലേ പിന്നെ ഒന്നും പേടിക്കാനും ഇല്ല. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ ഈ വീടിനകത്ത് തലയെടുപ്പുള്ളത് എനിക്ക് തന്നെയാണെന്ന് നമ്മുടെ ദേവയാനി. ജയേട്ടന് പോലും അത്രത്തോളം ഇല്ല. പിന്നെ അപ്പോൾ പറഞ്ഞത് കേട്ടല്ലോ, അവളെ പേടിച്ചിട്ട് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കരുതെന്ന്. അവളൊക്കെ ഭവ്യത കാണിക്കുന്നത് സ്വത്തിനും പണത്തിനും വേണ്ടിയാ, നമുക്കതൊന്നും വേണ്ട എന്ന് രേവതി മോളോട് ദേവയാനിയുടെ മുന്നിൽ വെച്ച് പറയുന്നു. നമ്മളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ് നമുക്ക് വേണ്ടത് എന്ന് രേവതി പറയുമ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞു മോള്. ആരൊക്കെ മോൾക്ക് വീട്ടിലെതിരായാലും ഞാൻ മോൾക്ക് കൂട്ടിനുണ്ടാകുമെന്ന് ദേവയാനി അന്നേരം പറയുക അനാമികയോട്. അയ്യോ, രണ്ടെണ്ണത്തിൻ്റെ ചിരിയൊന്ന് കാണണം കേട്ടോ. എന്നാലും അതോടൊപ്പം തന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനിയുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പം അതിനുവേണ്ടി എൻ്റെ മോള് പരിശ്രമിക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. അതിനുള്ള വഴികളും പറഞ്ഞു കൊടുത്തു. ദേ 41 ദിവസം വ്രതം നോറ്റ് അവർ മലയിറങ്ങുമ്പോൾ ആദർശവും നയനയും തമ്മിൽ പിരിയണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് ദേവയാനി പറഞ്ഞു വെക്കുമ്പോൾ ഇവളുമാർക്ക് അതിനേക്കാളും വലിയ സന്തോഷമേ. രണ്ടെണ്ണങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, നയന പടി ഇറങ്ങുന്നത് കാണണം എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയുടെയും നന്ദുവിൻ്റെയും അതുപോലെ നവ്യയുടെയും വീടാണ്. അപ്പോൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കനകവും ഗോവിന്ദേട്ടനും ഒക്കെ. അപ്പോൾ ഇടയ്ക്ക് നയനമോൾ വിളിച്ചപ്പോൾ പറഞ്ഞു സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദേട്ടൻ്റെ ജോലിഭാരം കണ്ട് ഇവർ ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ടച്ചാ, നമ്മൾ ഒത്തുപിടിച്ചാ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ചേച്ചിയുടെ അത്രയും കഴിവൊന്നും ഞങ്ങൾക്കില്ല, എങ്കിലും അച്ഛൻ മുന്നിൽ നിന്ന് പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വീട്ടുമുറ്റത്തേക്കൊരു വണ്ടി, ഇതാരാ വരുന്നതെന്ന് ഓർത്ത് ഇവർ നോക്കിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് നവ്യ ഇറങ്ങി വരുമോ. നവ്യയെ കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് ആദ്യമായി, ദൈവമേ ഇതെന്താ നവ്യ പതിവില്ലാതെ, ഇനി എന്തെങ്കിലും പ്രശ്നമായി കാണുമോ, അവിടെ എന്തെങ്കിലും വഴക്കെന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ഓർത്ത് ഇവർ വീണ്ടും അങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് അഭി ഇറങ്ങി വരുന്നു. ദേ അഭിയേട്ടനും ഉണ്ടമ്മേ, അതുകൊണ്ട് അവിടെ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല എന്ന് നന്ദു പറഞ്ഞു. നവ്യയുടെ മുഖം കണ്ടപ്പോഴും നന്ദു വന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നത് ഇവർ മൂന്നുപേരും കൂടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം മോളെ നന്ദു അച്ഛാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഓടി വന്ന് ഭയങ്കര കെട്ടിപ്പിടുത്തവും സ്നേഹവും ഒക്കെ. ഇതെന്താ പതിവില്ലാതെ രണ്ടുപേരും കൂടി എന്ന് കനകം ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു വന്നൂടെ എന്ന് ചോദിച്ചു നവ്യ. അതങ്ങ് കൊടുക്ക അഭി എന്നും പറഞ്ഞുകൊണ്ട് ആ കവറൊക്കെ അങ്ങ് കൊടുത്തു. ഇതെന്താ മക്കളെ എന്ന് ചോദിച്ചപ്പോൾ ഇതിവിടേക്ക് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞു. അയ്യോ, ഞാനിത് കാണുന്നത് സ്വപ്നമാണോ? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊന്നും. ശബരിമലയിൽ പോകാൻ മാലയിട്ടപ്പോൾ എൻ്റെ ഭർത്താവിന് ഒരു മാറ്റം എന്ന് നമ്മുടെ കനകത്തിനോടൊക്കെ ആയിട്ട് നവ്യ പറയാം. അപ്പോൾ അഭി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കഴുത്തറുത്ത് നിൽക്കുക.
ഇനി എന്നെയും എൻ്റെ വീട്ടുകാരെയും സ്നേഹിക്കണമെന്നൊരു തോന്നൽ വന്നു എന്നൊക്കെ പറഞ്ഞു. അഭിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇവരെല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പം ഇവൻ തന്നെയാണ് പറഞ്ഞത് ഇന്ന് ഇങ്ങോട്ട് വരണമെന്ന്. അപ്പം അത് കേട്ട് ചിരിച്ചോണ്ട് നിൽക്കും നമ്മുടെ അഭി. ഞങ്ങളെല്ലാവരെയും കണ്ടിട്ട് വേഗം പോകാൻ വന്നതല്ല കേട്ടോ, ഉച്ചയൂണൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞു. അയ്യോ ശോ, എൻ്റെ നവ്യമോളെ ഒന്ന് നേരത്തെ വിളിച്ച് പറയണ്ടായിരുന്നു, നീ എന്തൊരു പണിയാ കാണിച്ചേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കുന്നു. അപ്പോൾ അതെ അതെ, ദേ നിങ്ങളിവിടെ വന്ന കാലം മറന്നില്ലേ മക്കളെ, ഇവനാ പറഞ്ഞത് ഞങ്ങളുടെ വരവൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. അതൊക്കെ കേട്ടിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കാം. പിന്നെ ഇവനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാറായിട്ടില്ല എന്ന് നമ്മുടെ നവ്യ പറയും. ഇവനിങ്ങനെ നോക്കും കേട്ടോ. ഇന്ന് രാവിലെ ഇവൻ്റെ അമ്മയുടെ വാക്ക് കേട്ട് ഇവൻ മാറുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വിളിച്ചു പറഞ്ഞിട്ട് വന്നില്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനും ഒക്കെ അത് നിരാശയാവത്തില്ലേ, അതുകൊണ്ടാ വിളിക്കാതിരുന്നത് എന്നും പറഞ്ഞിങ്ങനെ പറയുക. അപ്പോൾ നിങ്ങളിരിക്കേ, അമ്മയ്ക്കൊപ്പം വന്നേ, ഇവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരുക്കാവെന്നും പറഞ്ഞ് നമ്മുടെ നന്ദുവും കനകവും കൂടെ അകത്തേക്ക് പോകുമ്പോൾ ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞു നവ്യ. അയ്യോ അതൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം, മോൾ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നവ്യ ഇവരുടെ കൂടെ പോവുക. അത് കഴിഞ്ഞ് പിന്നെ അഭിയും ഗോവിന്ദേട്ടനും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നും പ്രാർത്ഥിക്കാറുണ്ട് നിങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളൊക്കെ മാറണേന്ന് പറഞ്ഞ്. പിന്നെ മണ്ഡലമാസമായിട്ട് ഇന്നലെ ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നു. ആദർശമോനും നയനമോളും പോകാനിരുന്നിട്ട് പോകാൻ പറ്റിയില്ലല്ലോ. ഈ സമയത്ത് ഉറപ്പായിട്ടും നമ്മുടെ നവ്യമോൾക്ക് അഭിയുടെ സ്നേഹമൊക്കെ കിട്ടേണ്ടതാണെന്ന് പറയുമ്പോൾ ആ ബോധം എനിക്ക് ഇപ്പോഴാ അച്ഛാ ഉണ്ടായതെന്ന് അഭി അന്നേരം പറയുന്നു. അതുകൊണ്ട് ഇനി അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരിക്കലും ഇനി അച്ഛൻ്റെ മകളെ പറ്റിയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റിയും ഒരാശങ്കയും വേണ്ട എന്ന് അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഗോവിന്ദേട്ടന് സന്തോഷമായി. നവ്യയ്ക്ക് നല്ലൊരു ഭർത്താവും കുഞ്ഞിന് നല്ലൊരു അച്ഛനാകാനുമാണ് എൻ്റെ തീരുമാനം എന്ന് പറയുമ്പോൾ ആ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അതിന് ദൈവം തമ്പുരാൻ വിചാരിച്ച പോലെ മാറ്റാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളാണ്. എന്നിട്ട് ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അതേടെ കളവാ എന്നുള്ള രീതിയിൽ ഇരുന്ന് ചിന്തിക്കുക. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെയും അനന്തപുരിയെ കാണിക്കുന്നത്. അവിടെ മുത്തശ്ശൻ്റെ കൈയൊക്കെ ഞെക്കിക്കൊടുത്തും തിരുമ്മി കൊടുത്തും ദേവയാനി പറഞ്ഞതുപോലെ സോപ്പിടാൻ ചെന്ന് നിൽക്കുക കേട്ടോ. ആ സമയം മോൾക്കും മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് വെച്ചാൽ ജീവനാ. മുത്തശ്ശൻ ഇതൊക്കെ നുണയാണെന്ന് അറിയാമല്ലോ. ആദ്യമേ മോളിവിടെ വന്നപ്പോൾ ഈ കുടുംബത്തിലെ മരുമകളായി വരണമെന്ന് മോള് തീർത്തും പറയാൻ കാരണം നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ടാ കേട്ടോ എന്ന് രേവതി ഇങ്ങനെ പറയുന്നു. മോള് നല്ല കുട്ടിയല്ലേ എന്ന് മുത്തശ്ശി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതേന്ന് മുത്തശ്ശനും ഇങ്ങനെ നോക്കുക അന്നേരം മോൾ അമ്മേ. പിന്നെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇന്നലെ മോളുടെ അച്ഛൻ ഇവിടെ ഉള്ളപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നെട്ടോട്ട് ഓടേണ്ടി വന്നത്. അതൊന്നും കേട്ട് ഇവരൊന്നും മിണ്ടുന്നില്ലേ. അത് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞപ്പം അതാ ഞങ്ങളും ആലോചിക്കുന്നത്, പായസം കുടിച്ചാൽ ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും പറ്റിയില്ലല്ലോ എന്ന് മുത്തശ്ശി. അപ്പോഴേക്കും അമ്മയും മോളും കൂടി ഇങ്ങനെ നോക്കുക, പറ പറ എന്നുള്ള രീതിയിൽ. പിന്നെ നിങ്ങൾ നാലു പേർക്ക് മാത്രം എന്താ ഇപ്പൊ പെട്ടെന്ന് സംഭവിക്കാൻ? അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് അത് ചെയ്തവർക്കല്ലേ അറിയൂ മുത്തശ്ശി എന്ന് അനാമിക. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ സംഭവിച്ചിട്ടില്ല. ഇപ്പൊ കുറെ നാളായിട്ട് മൊത്തത്തിലൊരു താളം തെറ്റലുണ്ട് കുടുംബത്തിനകത്തെന്ന് പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ സാറേ, ഇങ്ങനെ എല്ലാവരും ഒരു കുടുംബത്തിൽ ഒന്നിച്ച് കിടക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാലത്തിനനുസരിച്ച് നമ്മൾ മാറുന്നതാ നല്ലതെന്ന് രേവതി പറഞ്ഞപ്പം എന്ന് വെച്ചാ കുടുംബം വെട്ടുമുറിക്കണമെന്നാണോ രേവതി പറയുന്നത്? അയ്യോ അങ്ങനെ ഒരു ചിന്തയൊന്നും എനിക്കും മോൾക്കും അവളുടെ അച്ഛനും ഒന്നുമില്ല കേട്ടോ എന്ന് രേവതി. പിന്നെ നമുക്കിവിടെ നിന്നൊന്നും വിശ്വസിച്ച് കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് മോളുടെ അത്തരം പരാതികളൊക്കെ കേട്ടിട്ടാ ഞാനൊരു കൂട്ടായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് രേവതി പറയാ. അപ്പോഴേക്കും മുത്തശ്ശൻ മോളെ ഒന്ന് നോക്കുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും പേടിയായി തുടങ്ങിയെന്ന് പറയുന്നു. ആരിലേക്കാ നിങ്ങൾ വിരൽ ചൂണ്ടുന്നത് എന്ന് മുത്തശ്ശൻ അന്നേരം രേവതിയോട് ചോദിച്ചപ്പം, അയ്യോ ഞങ്ങളങ്ങനെ ആരും പേരെടുത്തൊന്നും പറഞ്ഞല്ല കേട്ടോ, ഞങ്ങൾക്കാകെ കൂടെ ഒന്നേ ഉള്ളൂ, അതിന് സമാധാനമായിട്ട് ജീവിക്കണം, എൻ്റെ കുഞ്ഞിന് മനസമാധാനം വേണം, അത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൂ എന്നിങ്ങനെ പറയണമ്പോൾ മുത്തശ്ശന് ദേഷ്യം വന്നു. അതിനുള്ള സാഹചര്യം ഉണ്ടാകണം, അതിന് പറ്റിയില്ലെങ്കിൽ എല്ലാവരും സെപ്പറേറ്റ് ആകുന്നത് തന്നെയാണ് നല്ലത് എന്ന് രേവതി പറയുമ്പോൾ ഞങ്ങൾക്കൊരു അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായപ്പോഴാണല്ലോ കൊച്ചുമക്കളോട് ആഗ്രഹം എഴുതിയിടാനായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഓരോരുത്തരുടെ മനസ്സറിയാൻ പറ്റി. അതിനുശേഷമാണ് ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അതിപ്പോൾ പ്രാവർത്തികമാക്കുകയാണ്. മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അവരവരുടെ ഭാഗം തരാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഇത് കേട്ട് ഇവളുമാര് ഞെട്ടി. പക്ഷേ മൂർത്തീസ് ജ്വല്ലറിയുടെ ആ ഒരു മേൽനോട്ടം അത് ആദർശിന് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുമാർക്ക് പണിയായി. ആരോഗ്യം ആയുസ്സുള്ളിടത്തോളം കാലം അവനായിരിക്കും അത് നോക്കുന്നത്, അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ലെന്ന് പറഞ്ഞ് രണ്ടും കൂടെ അടിച്ച് പുറത്താക്കി നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അവകാശം ചോദിച്ച് ചെന്നതാ. എന്ന് വെച്ചാലേ കേരളത്തിനകത്തും പുറത്തുമുള്ള എല്ലാ ജ്വല്ലറികളുടെയും MD ആദർശായിരിക്കുമെന്ന് അർത്ഥം മനസ്സിലായോ എന്ന് ചോദിച്ചു. പിന്നെ എന്തായാലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർ നിങ്ങൾക്ക് എന്താണോ തരുന്നത് അതിൽ നിങ്ങൾ തൃപ്തിപ്പെട്ടോളണമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. കമ്പനി എന്തായാലും വീതം വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഞാനും ഇവളും അതുപോലെ വേണുവേട്ടനും അതുപോലെ തന്നെ അനിയുടെ അപ്പച്ചി ഇവിടെ കിടന്ന് ഓടിയപ്പോൾ ഞാനും വേണുവേട്ടനും വല്ലാണ്ട് അങ്ങ് ഭയന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭയന്ന് പോകണമെങ്കിൽ അതിന് ഞങ്ങളാരും ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞു. കുറച്ചു മുമ്പ് ഇവളുടെ അച്ഛൻ വിളിച്ചിട്ട് മോളുടെ ജീവിതം ഇവിടെ റിസ്ക് ആണെന്നാണ് പറഞ്ഞതെന്ന് രേവതി പറയുമ്പം അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ മോൾക്ക് കുറച്ച് നാൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കി വിടുവാണ് നമ്മുടെ മുത്തശ്ശൻ. അതെ, ഇവിടെ ഇപ്പം മോളുടെ അമ്മായിയമ്മ അതിനനുവദിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അനിക്കും അത് സമ്മതമായിരിക്കുമെന്ന്. ആ പണി പാലും വെള്ളത്തിൽ കിട്ടി. ഭയന്നാരും ഇവിടെ ജീവിക്കണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല എന്നും പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു പാരമ്പര്യമുള്ളൊരു കുടുംബമാണിത്. അത് തെറ്റരുത് എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അയ്യോന്നും പറഞ്ഞ് നിൽക്കുക രണ്ടെണ്ണം കൂടെ കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. മോളെയും കൂട്ടി രേവതി പോവുകയാണെങ്കിൽ അതിനാരെയും ഇവിടെ തടയാനും പോകുന്നില്ല. പക്ഷേ അതിന് അനിയുടെ പൂർണ്ണ സമ്മതം വേണമെന്ന് മാത്രം. അനി ഒരിക്കലും അതിന് സമ്മതിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ അവൻ പിന്നെ എന്നെ കാണാൻ പോലും വരില്ല എന്ന് അനാമിക പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഇയാളും തമ്മിൽ വിവാഹം കഴിഞ്ഞിട്ടേ അരനൂറ്റാണ്ട് കഴിഞ്ഞു. ഇത്രയും നാളിനിടയ്ക്ക് ഇയാളുടെ ഈ പ്രസവ സമയത്ത് മാത്രമാണ് ഇദ്ദേഹം കുറേ നാളൊക്കെ വീട്ടിൽ നിന്നിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇവൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ ചെന്നില്ലെങ്കിലേ ആ സെക്കൻഡിൽ വിളിക്കുകയും അല്ലെങ്കിൽ പരാതി പറയുകയും ചെയ്യും. അതാണ് നല്ല ജീവിതമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്താടോ അങ്ങനെയല്ലേ? അപ്പൊ സംശയം എന്താ? ഇദ്ദേഹം പറഞ്ഞത് 100% ശരിയാണെന്ന് പറഞ്ഞ് മുത്തശ്ശി. ഈ സമയത്ത് അനാമികയ്ക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. വലിയ ആളും കളിച്ച് വലിയ വർത്താനം പറയാൻ ചെന്നത് അനാമികയോട് പൊക്കോളാൻ പറഞ്ഞിറങ്ങി. അതും കഴിഞ്ഞ് അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞല്ല കേട്ടോ സാറേ, ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ മോളെ കാണാൻ വരുമ്പോഴേ മോളെ ഇതേപടി ഒന്ന് കണ്ടാൽ മതി ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ, എൻ്റെ മോള് ജീവനോടെ ഇവിടെ ഉണ്ടായാൽ മതി എന്നും പറഞ്ഞാൽ ഈ രേവതി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുക. രേവതിയും മോളും കൂടി രണ്ടെണ്ണങ്ങളും കൂടെ നാറി നാണം കെട്ടങ്ങ് ഇറങ്ങി പോകുമ്പോൾ അത് പേടി കൊണ്ടുള്ള സംസാരമാണോ അതോ മറ്റെന്തെങ്കിലും അവർ ഉന്നം വെക്കുന്നുണ്ടോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് ഇവർ പോയി കഴിഞ്ഞപ്പോൾ ചോദിച്ചു. അത് കേട്ട് അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലെന്ന് മുത്തശ്ശി പറഞ്ഞു. പക്ഷെ മുത്തശ്ശന് കാര്യം മനസ്സിലായി. എന്തായാലും ഈ വീടിന് യോജിച്ചതായിട്ട് ഒരേ ഒരു മരുമകളെ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുള്ളൂ, അത് നയനമോളാണെന്ന് മുത്തശ്ശൻ എന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു. ഇവരുടെ ഈ സ്വഭാവത്തിലും ഇവരുടെ ഈ പ്രവൃത്തിയിലും ഇവരുടെ ഈ കാര്യങ്ങളിലൊക്കെ എനിക്ക് നല്ല സംശയമുണ്ടെന്നും പറഞ്ഞു മുത്തശ്ശൻ. അനിയും അനാമികയും അത്ര നല്ല സുഖത്തിലൊന്നും അല്ല മുന്നോട്ട് പോകുന്നതെന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ നമുക്ക് സമയത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അതിൽ പറ്റിയ പോരായ്മയാണിതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതെന്തായാലും എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. കുടുംബത്തിലുള്ള ആൺകുട്ടികൾക്ക് ഭേദപ്പെട്ട ഒരു ബന്ധം കിട്ടിയാൽ കുടുംബത്തിലെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറി ആ ഒരു സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതൊക്കെ കാണേണ്ടി വരുമെന്ന് മുത്തശ്ശൻ പറയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കുടുംബം ശിഥിലമായി പോകരുതെന്ന് ആഗ്രഹിക്കുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നേരം നന്ദുവിനെ ഇങ്ങ് കൊണ്ടുവരുന്നതിനെ പറ്റിയാട്ടോ ഈ മുത്തശ്ശൻ സംസാരിച്ചത്. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ അനാമികയും തള്ളയും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ തള്ള മോളോട് ചോദിക്കുകയാണ്, പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ അല്ലേ? മൂർത്തീസ് ജ്വല്ലറി എല്ലാം അവൻ്റെ മേൽനോട്ടത്തിലേ നടക്കുള്ളൂ എന്ന്. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവൻ്റെ മേൽനോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവളും അതിൽ പങ്കാളി ആയിരിക്കുമല്ലോ എന്നാണ് രേവതി പറയുന്നത്. അയ്യോ ഭയങ്കര ദേഷ്യം അനാമികയ്ക്ക്. എന്ന് വെച്ചാലേ മോളും അനിയും ഒക്കെ അവരുടെ കനിവ് കാത്തു നിൽക്കണമെന്നാണ് അർത്ഥം, എന്തെങ്കിലും കിട്ടണമെങ്കിൽ. ഇന്നത്തോടെ കുഞ്ഞു പോകുമല്ലോ അമ്മേ, അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു അനാമിക. അപ്പോഴേക്കും അയ്യോ ഒന്നും പറയണ്ടായേ, എൻ്റെ മോന് ഇന്നലെ വരെ ഒരുത്തിയോട് വലിയ അകൽച്ചയായിരുന്നു, ദേ ഇപ്പൊ അവളെയും കൊണ്ട് പോയിരിക്കും അവളുടെ വീട്ടിൽ നിന്നും പറഞ്ഞ് ജലജ വരുവാ. ആ രാഭിയോ? ആ അതേന്നേ. ശോ, നേരത്തെ രണ്ടാളും പുറത്തോട്ട് പോകുന്നത് കണ്ടായിരുന്നു, പക്ഷെ അത് അവളുടെ വീട്ടിലേക്കാണെന്ന് അറിഞ്ഞില്ലെന്ന് അനാമിക പറഞ്ഞപ്പോ രണ്ട് സാമർഥ്യക്കാരികളാ, ആണുങ്ങളെ വശത്താക്കാൻ അവളുമാർക്കൊരു പ്രത്യേക മിടുക്കുണ്ടെന്നും പറഞ്ഞ് ജലജ. ഇപ്പം മോള് അനിയുടെ മുത്തശ്ശന്റെ കാലിൽ കുഴമ്പിട്ട് കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞ് രേവതി പറയണു. ആ സമയത്ത് മൂർത്തി സാർ വളരെ സീരിയസ് ആയിട്ടാ പറഞ്ഞത്, സ്വത്തെല്ലാം ഭാഗം വെച്ചാലും എല്ലാ ജ്വല്ലറിയുടെയും മേൽനോട്ടം ആദർശിനെ കൊടുക്കുള്ളൂ എന്ന്. ആ അങ്ങനെ എങ്ങനെ സംഭവിച്ചാലേ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മളെല്ലാം അവരുടെ കനിവ് കാത്ത് നിൽക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുവാണ്. എൻ്റെ രേവതി, ഇപ്പം അമ്മായിയമ്മയ്ക്ക് മരുമോളോട് വലിയ വെറുപ്പും കാര്യങ്ങളും ഒക്കെയാ. എങ്കിലും ഏട്ടത്തിയുടെ സ്വഭാവം എനിക്കറിയാം. അവർക്ക് മോൻ കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ, എന്തും ഉള്ളൂ, എപ്പോൾ വേണമെങ്കിലും ആ സ്വഭാവം മാറാമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ആദർശം നയനയും സ്നേഹിക്കുന്നിടത്തോളം കാലം ഏട്ടത്തി അവളിലേക്ക് അടുക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു കൊടുക്കുക ജലജ. പ്രത്യേകിച്ച് ആദർശ് അതിനു വേണ്ടി ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് താനും. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ജലജ ചോദിക്കുന്നു. ഇപ്പൊ തന്നെ ആരുടെയൊക്കെ ഭാഗ്യത്തിന് അവനെ കൊണ്ട് 41 ദിവസം വ്രതം എടുക്കുന്നത്. അല്ലെങ്കിൽ ഈ 41 ദിവസത്തിനകം നവ്യ ഇവിടെ പലർക്കും സന്തോഷമുള്ള വാർത്ത കേൾപ്പിച്ചേനെ എന്ന് ജലജ ഇവരോട് പറയണു. ചേച്ചിക്ക് പിന്നാലെ അനിയത്തിയുടെ വയറ്റിലും ഒരു കുഞ്ഞു പിറന്നേനെ. പിന്നെ മോളിങ്ങോട്ട് വന്നത് ദേ 70 സ്വർണം കൊടുത്ത് മാന്യമായ മോളി വീട്ടിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് മോളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാതെ മോള് തന്നെ നോക്കണം. അതിനുള്ള അവസരം മോള് കൊടുക്കരുത് കേട്ടോ എന്ന് ജലജ അനാമികയോട് പറഞ്ഞു കൊടുക്കണം. അതും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം ഈ വീട്ടിലെല്ലാവരും തുല്യരല്ല അമ്മേ. ഇപ്പൊ കണ്ടില്ലേ, അനിയുടെ അച്ഛനും വല്യച്ഛനും ഒക്കെ ഈ ആദർശം എന്ന് പറയുന്നവനോട് വലിയ മതിപ്പാ, അവൻ്റെ താഴെയാ അവരെല്ലാവരും. അതുകൊണ്ട് തകർക്കേണ്ടത് നയനയുടെയും ആദർശിന്റെയും ദാമ്പത്യമാണെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ആ രീതിയിൽ പറയുന്നു. അതിനു മുൻപ് നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞു പോട്ടെ, പിന്നെ നമുക്ക് എന്താന്ന് വെച്ചാൽ ആലോചിക്കാം എന്ന് പറഞ്ഞു. എന്നാലും അവനെന്താ സംഭവിച്ചത്? അവനവൻ്റെ ഭാര്യ വീട്ടിൽ പോകുന്നതേ ഇഷ്ടമായിരുന്നില്ലല്ലോ. ഇപ്പൊ അതെ അങ്ങോട്ടേക്കാ പോയിരിക്കുന്നത്. എന്തൊക്കെ മറിമായ മോളെ ഇവിടെ നടക്കുന്നത്. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറയുന്നത് ശരിയാ. അവള് വാവിട്ട് നിലവിളിക്കാൻ പോവല്ലേ അമ്മേ. അതറിയാവുന്ന ദൈവങ്ങൾ അവൾക്ക് കുറച്ച് സന്തോഷം കൊടുത്തതാ എന്ന് അനാമിക പറയുമ്പോൾ ഇനി എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ നടക്കണം മോളെ എന്ന് രേവതി. ഇവളുമാരൊന്നും ഇവിടെ ജീവിക്കാൻ പാടില്ല. എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയും നീയും അനിയും തമ്മിൽ അകന്നു പോവുകയും ചെയ്താൽ നവ്യയും നയനയും ആയിരിക്കത്തില്ല, നീ ആയിരിക്കും പുറത്തു പോകുന്നത്. ഞാൻ അങ്ങനെയൊന്നും പുറത്തു പോവത്തില്ല അമ്മേ. ഇനി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള മുതലും കൊണ്ടേ പോകൂ എന്ന് അനാമിക. അതിനുള്ള സാമർഥ്യമൊക്കെ എനിക്കുണ്ടെന്ന് അനാമിക അമ്മയോട് പറയുന്നത് കേട്ടപ്പോൾ അമ്മ ഇങ്ങനെ നോക്കുന്നു. എന്നെക്കാളും കൂടുതൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ട്, പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നേ? നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു അനാമിക പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആ രണ്ടെണ്ണങ്ങളും കൂടെ പ്ലാൻ ചെയ്ത് അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ കനകത്തിൻ്റെ വീട്ടിൽ എല്ലാവരും ഇരുന്ന് വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ മോൻ മാലയിട്ടിരിക്കുന്നത് കൊണ്ട് മോന് വേറെ ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റാത്തതിൻ്റെതായ ഒരു വിഷമം ഇവർ അങ്ങനെ പറയുന്നു. അതൊന്നും കുഴപ്പമില്ല അമ്മ, ഈ ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റാ. എന്തായാലും നയനേട്ടത്തിയുടെ കൈപുണ്യം അത് അമ്മയ്ക്ക് കിട്ടിയതാണല്ലേ, അതിൻ്റെ ഒരു രുചി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് സന്തോഷമായി. പിന്നെ മക്കൾക്കിന്ന് പോണോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അയ്യോ അത് വേണം, ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഇവൾക്ക് കൊടുത്തിരിക്കുകയാണെന്നും പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലെത്തണമെന്ന് അഭി പറഞ്ഞു. അപ്പൊ സിനിമയ്ക്ക് പോകുന്നുണ്ട്, നീ വരുന്നോടി എന്ന് നന്ദുവിനോട് ചോദിച്ചപ്പം അയ്യോ ഞാനൊന്നുമല്ലേ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു ദിവസം ഒരു യാത്ര പോകാമെന്ന് അഭി ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞ് ഇവർ തലയാട്ടി ചിരിക്കും. ഏട്ടത്തിയുടെയും ആദർശേട്ടൻ്റെയും ഒക്കെ ഒപ്പം നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവയുടെ മുഖം മാത്രം വല്ലാതിരിക്കുക. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണശേഷം എന്നും അടിയും വഴക്കും ഒക്കെ ആയിരുന്നല്ലോ, എങ്ങും പോയിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വിവാഹശേഷം നടക്കേണ്ട യാത്രകളൊന്നും തന്നെ ഇതുവരെ നടന്നിട്ടുമില്ല. ഇനി അതെല്ലാം പരിഹരിക്കണം, ഇനി അതിനൊക്കെ മുൻകരുതലെടുക്കണം, ഇതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞത് ഇവൾക്ക് വേണ്ടുന്ന സന്തോഷമൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ ആദർശേട്ടനും നയനയ്ക്കൊപ്പം യാത്ര പോകുന്നുണ്ടെങ്കിൽ ഇനി ഇത്തിരി കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് പോകാമെന്ന് നവ്യ അന്നേരം പറയാം.
ദേ മോളെ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, പിന്നെ ഡോക്ടർ പറഞ്ഞെങ്കിൽ മാത്രം പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ഹൃദയം പണി മുടക്കിയതാ, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഞാനും മലയ്ക്ക് വന്നേനെന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അമ്മ മിക്കവാറും നിന്റെ ഒന്നൂടെ പണി മുടക്കൂടാ, കാരണം ഒന്നിപ്പഴിച്ചാൽ മൂന്നെന്നാ, അതിൽ മിക്കവാറും മൂപ്പിൽ പോവുകയും ചെയ്യും, മൂക്കിൽ പഞ്ഞിയും വെക്കുമെന്നും പറഞ്ഞുകൊണ്ട് അഭി മനസ്സുകൊണ്ട് പറയുമ്പോൾ അയ്യോ എല്ലാ വർഷവും ഞങ്ങൾക്കൊപ്പം മുത്തശ്ശനും മലയ്ക്ക് വരുന്നതാണ്, ഇത്തവണ മുത്തശ്ശനും വയ്യല്ലോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് അഭിമാനെ മലയ്ക്ക് പോയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ, ഒരു ദിവസം നിൽക്കാനായിട്ട് മോൻ വരണം കേട്ടോ, അപ്പോൾ പിന്നെ നോൺ വെജൊക്കെ കഴിക്കാമല്ലോ എന്ന് കനകം പറഞ്ഞു. ആ വരാം അമ്മേ, ഞാൻ വാക്ക് തരും അമ്മേ, ഞാൻ മലയ്ക്ക് പോയിട്ട് വന്നാൽ ഇങ്ങോട്ട് വന്നോളാമെന്ന്. ഇത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം, ഇത്രയും പെട്ടെന്ന് വരുമ്പോൾ മാറിയോ എന്നുള്ളൊരു ചിന്ത ഇവർക്ക്. എല്ലാവരും സന്തോഷത്തിൽ ആറാടുക. നാളെ ഇനി കണ്ണീരിലായിരിക്കും ആറാട്ട്. കാണാം നമുക്കെന്ന് പറഞ്ഞാൽ അഭി ഇരുന്ന് വെട്ടി വിഴുങ്ങും അവിടെ ഇരുന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയന ആദർശിന് വേണ്ടി ഭക്ഷണമായിട്ട് വരുക കേട്ടോ. ആ സ്വാമി ശരണം എന്നും പറഞ്ഞു. ആഹാ ഇത്ര പെട്ടെന്ന് എത്തിയോ എന്ന് ആദർശ് ചോദിച്ചപ്പം ആ ഇന്ന് നേരത്തെ പോന്നു, സ്വാമിയല്ലേ കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കണ്ടേ എന്ന് നയന ആദർശിനോട് ചോദിച്ചപ്പം അല്ലെങ്കിലും ഞാൻ കൃത്യസമയത്ത് തന്നെ കഴിക്കും, നീ എടുത്തു വെക്കുക, ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് കൈ കഴുകാൻ പോണു. നയന ഭക്ഷണമെല്ലാം എടുത്ത് വെക്കുന്നു. നമ്മുടെ ആദർശ് കൈ കഴുകി വന്നിട്ട് ഇരിക്കുക. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നോക്കുന്നു പറഞ്ഞുകൊണ്ട് നയന അതൊക്കെ കൊടുക്കുന്നു. നമ്മുടെ ആദർശ് ഇതൊക്കെ എടുത്ത് കഴിക്കുക. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആദർശിന്. അതെ നീ അമ്മയുടെ കാര്യം കൂടി നല്ലപോലെ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞാനൊരു ABC juice അടിച്ച് കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു നയന. അമ്മ അത് കുടിച്ചൊന്നുമില്ല, എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ അരികിൽ ചെല്ലാതിരുന്നാൽ മതിയെന്ന് അമ്മ പറഞ്ഞതെന്ന് നയന പറയും. പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ അമ്മ പറയും, എങ്കിലും നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതെന്നെ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട കാര്യമുണ്ടോ ആദർശേട്ടാ, ഞാൻ അതൊക്കെ ചെയ്യില്ലേ എന്ന് നയന ചോദിച്ചു. അങ്ങനെ അച്ഛൻ മാലയിട്ട ദിവസം ശയനപ്രദക്ഷിണം നടത്തിയായിരുന്നല്ലോ, അത് ഭാര്യയും മരുമോളും തമ്മിൽ പെട്ടെന്ന് ഒന്നിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ജയനെ കുറിച്ച് ആദർശ് ഇങ്ങനെ പറഞ്ഞു. ഞാനും അച്ഛനും ഇളയച്ചനൊക്കെ മല ചവിട്ടുന്നത് ദേ ആ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ഇവരിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മല ചവിട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം എന്ത് അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ നയനോട് ഇങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നാണമൊക്കെ സ്വപ്നമാണെന്ന് തന്നെ നമ്മുടെ ആദർശ് പറയാം. അപ്പോൾ നയനയുടെ കൂടെയുള്ളൊരു ജീവിതം. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് എന്തോ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.